Hi all, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ 14-ാം തീയതി നടന്ന KAS എക്സാമിൻ്റെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫും തൊഴിൽ വാർത്തയിൽ വന്ന കട്ട് ഓഫിനെ കുറിച്ചുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ പേപ്പർ 1-ന് നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് എത്രയാണെന്നുള്ളതും പേപ്പർ 2-ന് നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് എത്രയാണെന്നുള്ളതും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഒത്തിരി ഉദ്യോഗാർത്ഥികൾക്ക് അത് വളരെയധികം ആശ്വാസകരമായിരിക്കും. നിലവിൽ 3 സ്ട്രീമുകളിലാണ് ഈ ഒരു എക്സാമിന് വേണ്ടി ഉദ്യോഗാർത്ഥികൾ മാറ്റുരച്ചത്. സ്ട്രീം 1-ലാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾ, അതായത് നിലവിൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കാത്ത ഉദ്യോഗാർത്ഥികൾ, രണ്ടാമത് സർക്കാർ ജോലിയിൽ പ്രവേശിച്ച ആളുകൾ, മൂന്നാമത് ഗസറ്റഡ് റാങ്കിലുള്ള ആളുകൾ. അപ്പോൾ ഇങ്ങനെ 3 തരത്തിൽപ്പെട്ട ആളുകളാണ് ഈ ഒരു എക്സാമിന് വേണ്ടി മാറ്റുരച്ചത്. ആ ഒരു ചോദ്യപേപ്പർ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ വട്ടം ചുറ്റിച്ചത് ചരിത്ര വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. എസ്പെഷ്യലി മിഡീവൽ ഇന്ത്യ, അതേപോലെ തന്നെ ഏൻഷ്യൻ്റ് ഇന്ത്യ, കേരള ഹിസ്റ്ററി എല്ലാം തന്നെ അത്യാവശ്യം നല്ല ലെവലിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് അതിൻ്റെ അകത്ത് വന്നത്. അത് നിലവിൽ ആ ഒരു നിങ്ങളെ സിലബസ് പക്ക കംപ്ലീറ്റ് ചെയ്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ നിലവിൽ കഴിഞ്ഞ ഈ ഒരു എക്സാമിന് പ്രതീക്ഷിത കട്ട് ഓഫ് മാതൃഭൂമി തൊഴിൽ വാർത്ത പറയുന്നത് പേപ്പർ 1-ന് 53 to 63 മാർക്കാണ്. അതേപോലെ തന്നെ പേപ്പർ 2-ന് പറയുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് 56 to 66 മാർക്കാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റ് എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പേപ്പർ 1-ന് 53 to 63 എന്ന് പറയുന്ന ഒരു കട്ട് ഓഫ് അത്രയും വലിയൊരു കട്ട് ഓഫിലേക്ക് പോകാൻ ചാൻസ് വളരെ കുറവാണ്. എന്തായാലും ഒരു 45 to ഒരു 50 മാർക്ക് തീർച്ചയായിട്ടും നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ പേപ്പർ 2-നാണെങ്കിൽ ഏകദേശം ഒരു 50, അതേപോലെ തന്നെ 55, അതിന് മുകളിലേക്ക് ഒരു കട്ട് ഓഫ് വരാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ നിലവിലെ എന്താണ് ഇവിടുത്തെ കോമ്പറ്റീഷൻ ലെവൽ, അതേപോലെ തന്നെ ഏതൊക്കെ ലെവലിലുള്ള ഉദ്യോഗാർത്ഥികളാണ് നിലവിൽ വന്നിരിക്കുന്നത്, അപ്പോൾ എല്ലാവരുടെയും നമുക്ക് നിലവിൽ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള കട്ട് ഓഫ് ആയിരിക്കും വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ എന്താണ് KASൻ്റെ ബാക്കിയുള്ള അപ്ഡേഷൻ എന്നുള്ളത് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആർക്കെങ്കിലും ഇതിൻ്റെ ആൻസർ കീ കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീ ഞാൻ സെൻഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്തായാലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും പുതിയൊരു ബാച്ച് നിലവിൽ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 40ഓളം ക്ലാസ്സുകളിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. അതേപോലെ തൊട്ട് താഴെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലിങ്കും അവൈലബിൾ ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന ഓരോ ക്ലാസ്സിൻ്റെയും PDF നോട്ടും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഈ ഒരു അപ്ഡേഷന് വേണ്ടിയിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ മാർക്കൊന്ന് താഴെ കമൻറ്റ് ചെയ്തോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.